അടുത്ത ഒരു 2-3 വർഷത്തിനുള്ളിൽ ഇരട്ടിയോ മൂന്നിരട്ടിയോ ഒക്കെ ആകാൻ സാധ്യതയുണ്ടെന്ന് ഞാൻ കരുതുന്ന ഒരു സ്റ്റോക്കിൽ ഞാൻ ചെറിയ രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. ഓട്ടോ പാർട്ടുകൾ നിർമ്മിക്കുന്ന സ്മോൾ ക്യാപ് കമ്പനിയായിട്ടുള്ള, അല്ല പേര് പിന്നെ പറയാം, ആ കമ്പനിയെ പറ്റിയിട്ടാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ പറഞ്ഞത്. ഞാൻ സുബീഷാണ്. RupeeMonk എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിലൂടെയും ആസ്ക് RupeeMonk എന്ന് പറഞ്ഞ വാട്സ്ആപ്പ് സർവീസിലൂടെയും പേഴ്സണൽ ഫിനാൻസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞിരുന്നത് ഞാനാണ്. ഓട്ടോ കോമ്പണൻസ് നിർമ്മിക്കുന്ന, അതായത് നമ്മളുടെ സ്പീഡോമീറ്റർ, അതുപോലെ ഫ്യൂവൽ മീറ്റർ, ഇൻഫോർടൈൻമെന്റ് സിസ്റ്റങ്ങൾ ഒക്കെ നിർമ്മിക്കുന്ന ഒരു കമ്പനി. അത് കൂടാതെ ഇലക്ട്രിക്കൽ വാഹനങ്ങൾക്കും സാധാരണ വാഹനങ്ങൾക്കും വേണ്ടിയിട്ടുള്ള ആക്ച്വേഷൻ കൺട്രോൾസും കൂടെ നിർമ്മിക്കുന്ന ഒരു കമ്പനിയാണ്. കോയമ്പത്തൂർ ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ഈ കമ്പനി 1975 സ്ഥാപിതമായിട്ടുള്ള ഒരു കമ്പനിയാണ്. ഏകദേശം 2022 വരെ ഇത് വളരെ സാധാരണ രീതിയിൽ പ്രവർത്തിച്ചിരുന്ന ഒരു കമ്പനിയാണ്. പക്ഷേ അവരുടെ ഒരു ഇന്നോവേറ്റീവ് ആയിട്ടുള്ള രീതിയിലുള്ള പ്രവർത്തനങ്ങളും ഭാവിയിൽ വലിയ രീതിയിൽ വളരാൻ സാധ്യത തോന്നിക്കുന്ന വിധത്തിലുള്ള ഇന്റർനാഷണൽ പാർട്ട്ണർഷിപ്പുകളും അവരുടെ കോമ്പണന്റുകളുടെ കവറേജ്, അത് ടൂ വീലർ സെഗ്മെന്റിലായാലും ഫോർ വീലർ സെഗ്മെന്റിലായാലും ഉള്ള കവറേജും ഒക്കെ കാരണം ഈ സ്റ്റോക്ക് എൻ്റെ ഒരു നോട്ടത്തില് അടുത്ത 2-3 വർഷത്തിനുള്ളിൽ ഇരട്ടിയോ അതിലധികമോ ആയാൽ അത്ഭുതപ്പെടാനില്ല എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ചെറിയ രീതിയിൽ ഈ സ്റ്റോക്കിൽ ബൈ ചെയ്യുന്നത്. ഞാൻ ഏത് സ്റ്റോക്കിലായാലും ചെറിയ ചെറിയ ക്വാണ്ടിറ്റിയിൽ ഞാൻ ബൈ ചെയ്യാറുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ സ്റ്റോക്കുകളിൽ കൃത്യമായിട്ട് മനസ്സിലാക്കി മുകളിലേക്ക് പോയാലും താഴേക്ക് പോയാലും ക്വാളിറ്റിയുള്ള സ്റ്റോക്കുകൾ ചെറിയ രീതിയിൽ അക്യുമുലേറ്റ് ചെയ്ത് വന്നു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളൊരു ആവറേജ് പ്രൈസ് എപ്പോഴും നമ്മളുടെ കൺട്രോളിൽ നിൽക്കുകയും നമ്മൾക്ക് കൺവിൻസിങ് അല്ലാന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ചെറിയ നഷ്ടത്തോടു കൂടി വിറ്റ് പോരാനും ഒക്കെ സാധിക്കും എന്നുള്ളതാണ്. പക്ഷേ മിക്കവാറും കേസുകളിൽ നല്ല ഫണ്ടമെന്റൽ ആയിട്ടുള്ള കമ്പനികൾ ഉയർന്നു പോവുകയും അത്യാവശ്യം നല്ല ലാഭത്തോടു കൂടി പുറത്തു കടക്കാനും ഒക്കെ സാധിച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ചെറിയ രീതിയിൽ നമ്മൾ സ്റ്റോക്കുകൾ വാങ്ങുമ്പോഴും വിൽക്കുമ്പോഴും നമുക്ക് ബ്രോക്കറേജ് കുറഞ്ഞതോ അല്ലെങ്കിൽ തീരെ ബ്രോക്കറേജ് ഇല്ലാത്തതോ ആയിട്ടുള്ള സ്റ്റോക്ക് ബ്രോക്കർമാരെയാണ് വേണ്ടത്. അത്തരത്തിൽ ഞാൻ ഉപയോഗിക്കുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് എം സ്റ്റോക്ക് എന്ന് പറഞ്ഞ പ്ലാറ്റ്ഫോം. ഏകദേശം 1-1.5 വർഷമായിട്ട് മാർക്കറ്റിലുള്ള എം സ്റ്റോക്ക് എന്ന് പറഞ്ഞ പ്ലാറ്റ്ഫോം ലോകത്തിലെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള മിറേ അസറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഫിനാൻസ് കമ്പനിയുടെ ഇന്ത്യയിലുള്ള സ്റ്റോക്ക് ബ്രോക്കിംഗ് ഫേമാണ്. അതുകൊണ്ട് തന്നെ അവരുടെ ക്രെഡിബിലിറ്റിയെ പറ്റി യാതൊരു സംശയവും ഇല്ലാത്തത് കൊണ്ടാണ് ഇത് ലോഞ്ച് ചെയ്ത സമയത്ത് തന്നെ ഞാൻ അതിൽ സ്റ്റാർട്ട് ചെയ്തത്. ഏകദേശം 1-1.5 വർഷത്തിനുള്ളിൽ തന്നെ 8.5 ലക്ഷം ആളുകൾ ഇത് അഡോപ്റ്റ് ചെയ്തു എന്നുള്ളത് അതിന്റെ ഒരു സക്സസിനെ കാണിക്കുന്നു. ഈ 8.5 ലക്ഷം ആളുകൾ 145 കോടി രൂപയുടെ ബ്രോക്കറേജ് ആണ് സേവ് ചെയ്തിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ നിങ്ങൾ അത്ഭുതം കൂറേണ്ട കാര്യമില്ല. അതായത് സാധാരണ രീതിയിലുള്ള ബ്രോക്കർമാര് 20ഉം 30ഉം 15ഉം ഒക്കെ ബ്രോക്കറേജ് മേടിക്കുന്ന സ്ഥലത്ത് ഇൻട്രാഡേക്കും ഡെലിവറിക്കും ഓപ്ഷൻസിനും ഫ്യൂച്ചേഴ്സിനും കറൻസിക്കും IPOക്കും മ്യൂച്വൽ ഫണ്ടുകൾക്കും ഒന്നും തന്നെ ഒരു രൂപ പോലും ബ്രോക്കറേജ് വാങ്ങുന്നില്ല എന്നുള്ളതാണ് എം സ്റ്റോക്കിന്റെ പ്രത്യേകത. ഞാൻ എടുത്തിട്ടുള്ളത് അവരുടെ 999 രൂപയുടെ ഒരു പ്ലാനാണ്. അതായത് 999 രൂപ പ്ലസ് GST അടച്ചു കഴിഞ്ഞാൽ ലൈഫ് ടൈം ആയിട്ട് ബ്രോക്കറേജ് വരില്ല എന്നുള്ളതാണ്. അതിന്റെ കൂടെ മറ്റൊരു 999 രൂപ പ്ലസ് GST അടച്ചപ്പോൾ എനിക്ക് ആനുവൽ മെയിന്റനൻസ്, ഓരോ വർഷവും അക്കൗണ്ട് മെയിന്റനൻസ് ചാർജും കൊടുക്കേണ്ടി വരുന്നില്ല. എന്റെ ഈ ഒരു ഒന്നൊന്നര വർഷത്തെ എക്സ്പീരിയൻസ് പ്രകാരം മറ്റ് അഡീഷണൽ ചാർജുകളൊന്നും തന്നെ വരുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ഒരു ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ, നിങ്ങൾ ഡെയിലി ഒരു 10 ട്രേഡ് എടുക്കുന്ന ഒരാളാണ് എന്നുണ്ടെങ്കിൽ, അത് 20 രൂപ വെച്ചാണ് നിങ്ങൾ ട്രേഡ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു വർഷം ഏകദേശം 48,000 രൂപ ബ്രോക്കറേജ് ഇനത്തിൽ നഷ്ടം വരും. ആ ബ്രോക്കറേജ് ഇനത്തിന് നഷ്ടം വരുന്നത് 1998 പ്ലസ് GST അടച്ചുകൊണ്ട് നിങ്ങൾക്ക് ഇതിൽ എം സ്റ്റോക്കിന്റെ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനായിട്ട് സാധിക്കും. ഇത് കൂടാതെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ട്രേഡർമാർക്ക് മാർജിൻ ട്രേഡ് ഫണ്ടിങ് എന്ന് പറഞ്ഞ രീതിയിൽ 6.99% ഇൻട്രസ്റ്റ് കൊടുത്തുകൊണ്ട് അഡീഷണൽ മാർജിൻ ലഭിക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. ലോൺ എടുത്ത് സ്റ്റോക്കുകൾ വാങ്ങുക, ട്രേഡ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അത്ര നല്ലൊരു ഓപ്ഷൻ ഇല്ല എന്നുള്ളത് കൊണ്ട് തന്നെ എക്സ്പീരിയൻസ് ഉള്ള, കോൺഫിഡൻസ് ഉള്ള ആളുകൾ മാത്രം ആ കാര്യം ചെയ്താൽ മതി. എങ്കിലും സീറോ ബ്രോക്കറേജ്, സീറോ AMCക്കായിട്ട് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് എം സ്റ്റോക്കിന്റെ അക്കൗണ്ടുകൾ ഓപ്പൺ ചെയ്യാവുന്നതാണ്. 1975-ല് കോയമ്പത്തൂരിൽ സ്ഥാപിതമായിട്ടുള്ള ഒരു ഓട്ടോ ആൻസിലറി കമ്പനിയെ പറ്റിയിട്ടാണ്. അതൊരു സ്മോൾ ക്യാപ് കമ്പനിയാണ്. പ്രധാനമായിട്ടും ഞാൻ മുൻപ് പറഞ്ഞ പോലെ driver information system, actuation controls ഒക്കെയാണ് നിർമ്മിക്കുന്നത്. ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട എല്ലാ ടൂ വീലർ കമ്പനികളും ഇന്ത്യയിലും ഓവർസീസിലുള്ള പ്രധാനപ്പെട്ട ഫോർ വീലർ കമ്പനികളിലും ഇവരുടെ സിസ്റ്റങ്ങൾ യൂസ് ചെയ്യുന്നുണ്ട്. 9 മാനുഫാക്ചറിംഗ് ഫെസിലിറ്റികളാണുള്ളത്. ഇന്ത്യയിലും ഇന്തോനേഷ്യയിലുമായിട്ട് ഫെസിലിറ്റികൾ അവൈലബിൾ ആണ്. അതുകൊണ്ട് തന്നെ ഒരു വൈഡർ ആയിട്ടുള്ള കവറേജ് ഇന്ത്യയിൽ ലഭിക്കുന്നുണ്ട് എന്നുള്ളതും ഭാവിയിൽ ഇവർക്ക് ഇവരുടെ എക്സ്പാൻഷൻ പ്ലാൻസ് പ്രകാരം അടുത്ത 3 വർഷം കൊണ്ട് ഇവരുടെ റവന്യൂ ഇരട്ടിയോ അതിലധികമോ ആയിട്ട് വരും എന്നുള്ളൊരു ഗൈഡൻസ് ആണ് ഈ അടുത്ത് കമ്പനി പുറത്തുവിട്ടിട്ടുള്ളത്. ആ കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ കമ്പനിയുടെ ഇപ്പോഴത്തെ ഷെയർ പ്രൈസ് ഡബിൾ ആവാനുള്ള സാധ്യതയുണ്ട്. ഇത് ഞാൻ എടുക്കാനുള്ള ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ, ഇവര് ഈ കമ്പനി മോശം അവസ്ഥയിലൂടെ 2022-ൽ കടന്നു പോകുന്ന സമയത്തും ഈ അതിനുശേഷവും ഒക്കെ ഇവരുടെ പ്രൊമോട്ടേഴ്സ് സ്റ്റോക്കുകൾ വാങ്ങി കൂട്ടുന്നുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഇവരുടെ ഒരു കോമ്പറ്റീറ്റർ ആയിട്ടുള്ള മിൻഡ കോർപ്പറേഷൻ എന്ന് പറഞ്ഞ ഒരു കമ്പനി 15% ഷെയറുകൾ ഇവരുടെ വാങ്ങുകയുണ്ടായി. അപ്പോ അങ്ങനെയൊക്കെ നോക്കുമ്പോ ഞാൻ ഈ പറയുന്ന ട്രൈക്കോൺ എന്ന് പറഞ്ഞിട്ടുള്ള അവരുടെ ഇൻഫോർടൈൻമെന്റ് സിസ്റ്റങ്ങളിലും ആക്ച്വേഷൻ കൺട്രോൾസിലും മാർക്കറ്റ് ലീഡർ ആയിട്ടുള്ള ഈ കമ്പനി ഒരു 2-ഓ 3-ഓ വർഷത്തിനുള്ളിൽ ഇരട്ടിയോ മൂന്നിരട്ടിയോ ആയാൽ അത്ഭുതപ്പെടാനില്ല എന്നുള്ളതാണ്. ഇപ്പോഴത്തെ ഇതിന്റെ PE ratio എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 30-35 റേഞ്ചിലാണ് ഉള്ളത്. അതേപോലെ ഇതിന്റെ ROCE വളരെ കമന്റബിൾ ആയിട്ടുള്ള 20% എന്ന് പറഞ്ഞ റേഞ്ചിലാണ് നിൽക്കുന്നത്. ഡെറ്റ് ടു ഇക്വിറ്റി റേഷ്യോ, അതായത് കടത്തിന്റെ അളവ് വളരെ കുറവാണ്, 0.16 മറ്റോ. ഇതുകൊണ്ടാണ് ഇവര് ഭാവിയിൽ വളരെ വലിയ രീതിയിൽ മുന്നോട്ട് പോകുമെന്ന് പറയാനുള്ള മൂന്ന് കാരണങ്ങൾ കൂടെ പറഞ്ഞ് ഈ വീഡിയോ അവസാനിപ്പിക്കാം. ഒന്നാമതായിട്ട് ഇവരുടെ ഒരു ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ചിന്താഗതിയാണ്. ഇവർ സാധാരണ ഒരു സ്പീഡോമീറ്റർ അല്ലെങ്കിൽ ഒരു ഫ്യൂവൽ കൺട്രോൾ അങ്ങനെയുള്ള സംഗതികൾ നിർമ്മിച്ചിരിക്കുന്ന സ്ഥലത്ത് നിന്ന് ഒരു കംപ്ലീറ്റ് ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം പോലുള്ള സംവിധാനങ്ങളും അതുപോലെ ഇവരുടെ ആക്ച്വേഷൻ കൺട്രോൾ സിസ്റ്റങ്ങളിൽ പുതിയ ഡെവലപ്മെന്റ്സും വരുത്തുന്നത് ഇവര് EV വാഹനങ്ങളിലും സാധാരണ കൺവെൻഷണൽ വാഹനങ്ങളിലും ഇവർ ഉപയോഗിക്കാൻ പര്യാപ്തരാക്കുന്നുണ്ട് എന്നുള്ളതാണ്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരുടെ പൊട്ടൻഷ്യൽ ആയിട്ടുള്ള അല്ലെങ്കിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പൊട്ടൻഷ്യൽ ആയിട്ടുള്ള ഒരു ഇന്റർനാഷണൽ പാർട്ട്ണർഷിപ്പുകളാണ്. പ്രധാനപ്പെട്ട ഒന്നോ രണ്ടോ കമ്പനികളുമായിട്ടുള്ള ഇന്റർനാഷണൽ പാർട്ട്ണർഷിപ്പുകൾ ഒരെണ്ണം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ഒന്നോ രണ്ടോ എണ്ണം വരാൻ സാധ്യതയുണ്ട് എന്നാണ് മനസ്സിലാക്കുക. പക്ഷേ എപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടതെന്താണെന്ന് വെച്ചാൽ ഇതൊരു റിസ്ക് ഫ്രീ ആയിട്ടുള്ള ഇൻവെസ്റ്റ്മെന്റ് അല്ല, ഇതൊരു ഇൻവെസ്റ്റ്മെന്റ് സജഷനുമായിട്ട് നിങ്ങൾ കരുതരുത്. ഇതിന്റെ റിസ്കുകൾ നിങ്ങൾ എപ്പോഴും മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ രണ്ട് റിസ്കുകളാണ് പ്രധാനമായിട്ടുള്ളത്. ഇതിന്റെ ഒരു പ്രധാനപ്പെട്ട കോസ്റ്റ് വരുന്നത് മെറ്റീരിയൽ കോസ്റ്റ് ആണ്. അപ്പോൾ ആ മെറ്റീരിയൽ കോസ്റ്റ് കൂടുന്നതിനനുസരിച്ച് ഏകദേശം 70% മെറ്റീരിയൽ കോസ്റ്റ് ആണ് വരുന്നത്. ആ മെറ്റീരിയൽ കോസ്റ്റ് കൂടുന്നതിനനുസരിച്ച് ഇവരുടെ പ്രോഫിറ്റബിലിറ്റി താഴാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ഈ ഓട്ടോ സെഗ്മെന്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു എല്ലായ്പ്പോഴും അത് വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു സെഗ്മെന്റ് അല്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഓട്ടോ ഇൻഡസ്ട്രിയിൽ ഉണ്ടാവുന്ന ഒരു ഡിമാൻഡ് കുറവ് ഇവരെ മോശമായിട്ട് ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. ഈ റിസ്കുകൾ മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഞാൻ ചെറിയ ചെറിയ ക്വാണ്ടിറ്റികളായിട്ട് നമ്മുടെ എം സ്റ്റോക്കിന്റെ പ്ലാറ്റ്ഫോം വഴി ഈ പ്രൈക്കോൾ എന്ന് പറഞ്ഞിട്ടുള്ള സ്റ്റോക്ക് വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കും ഈ ഒരു zero brokerage zero AMC account open ചെയ്യുന്നതിനായിട്ട് ഈ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉപയോഗിക്കാം. വീണ്ടും പറയട്ടെ, ഇതൊരു ഇൻവെസ്റ്റ്മെന്റ് റെക്കമെൻഡേഷൻ അല്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങളുടെ ഇൻവെസ്റ്റ്മെന്റ് അഡ്വൈസറുമായിട്ട് സംസാരിച്ചതിന് ശേഷം മാത്രം ഇൻവെസ്റ്റ് ചെയ്യുക. കൂടുതൽ എന്തെങ്കിലും അറിയാണ്ടെങ്കിൽ വീഡിയോക്ക് കമന്റുകളായിട്ട് രേഖപ്പെടുത്താം. വീഡിയോ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും കൂട്ടുകാരും ഷെയർ ചെയ്യാനും മറക്കരുത്.
Investments in securities markets are subject to market risks. Read all the related documents carefully before investing.